ഗൈസ്, അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചെറിയൊരു പെറ്റ് ഷോപ്പ് വിസിറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് തവണ വളർത്തി പാളിയിട്ടുള്ള ഒരു മോൺസ്റ്റർ ഫിഷിനെയാണ് നമ്മൾ ഇത്തവണ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിനെ വളർത്തി വലുതാക്കാൻ പറ്റുമോ നോക്കാം. അതിനൊപ്പം തന്നെ ആ കടയിലുള്ള ബാക്കി മീനുകളെ കാണിച്ചു തരാം. അതിലേക്ക് കയറിയപ്പോൾ തന്നെ എന്നെ ശ്രദ്ധ ആകർഷിച്ചെന്ന് പറയാൻ നേരത്ത് ഈ ഒരു ഐറ്റാണ്. അപ്പോൾ ഇതിനറിയാത്തതായിട്ട് ആരും കാണത്തില്ല കേട്ടോ ഗൈസ്. നമ്മുടെ ആലിഗേറ്റർ കാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയാൻ നേരത്ത് ഇതിൻ്റെ റേറ്റ് തന്നെയാണ് കേട്ടോ ഗൈസ്. ആപ്പാട് ഒരു വിരലിൻ്റെ അത്ര ഉള്ളൂ. അതിനാണ് ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്യാൻ വേണ്ടിയാണ് കാണിച്ചു തന്നത്. വിരലിൻ്റെ അത്ര തന്നെ ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. ഇതിനവർ പറയുന്ന റേറ്റ് ആയിരം രൂപയാണ് കേട്ടോ ഗൈസ്. ഇവരെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ സംഭവത്തിനെ ബാനാക്കി കഴിഞ്ഞ് ഇതിൻ്റെ റേറ്റ് അങ്ങ് കുത്തനെ അങ്ങ് കൂടി കേട്ടോ ഗൈസ്. കാരണം ഇപ്പോൾ സ്റ്റോക്കൊന്നും വന്നില്ലെന്ന് തോന്നുന്നു. നമ്മുടെ തൊട്ടപ്പുറത്തൊക്കെ ഒരുത്തരാണെങ്കിൽ നമ്മുടെ എല്ലാം ഫേവറേറ്റ് ആയിട്ടുള്ള പാണ്ട ക്യാറ്റ് ഫിഷ് ആയിരുന്നു കേട്ടോ ഗൈസ്. ഇതിനും ഇവിടെ റേറ്റ് എൺപത് തന്നെയാണ്. എന്നുവെച്ചാൽ ഇതൊരു കുഞ്ഞു കടയാണ് കേട്ടോ ഗൈസ്. മീനുകളുടെയൊക്കെ സ്റ്റോക്ക് വളരെ കുറവാണ്. ഉള്ള മീനുകൾക്കാണെങ്കിൽ ആ റേറ്റ് കിട്ടാൻ വേണ്ടി അവരങ്ങനെയാണ് വിൽക്കുന്നത്. കടയുടെ വാടക കൊടുക്കണ്ടേ. പിന്നെ എന്ന് പറയാൻ നേരത്തെ ഒരു അടിപൊളി ഓസ്കാർ ഉണ്ടായിരുന്നു. എൻ്റെ കണ്ണാകർഷിച്ച മീനുകളെ മാത്രമേ ഞാൻ നിങ്ങളെ കാണിക്കുന്നുള്ളൂ. ഏറ്റവും ഫ്രണ്ടിൽ തന്നെ ഒരു പേര് ജൈൻ ഗൗറാമിന് ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. നല്ല ആൽബിനോ ജൈൻ ഗൗറാമി ആയിരുന്നു. അതിനെ വാങ്ങാൻ ഉദ്ദേശമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലൊരു ജൈൻ ഗൗറാമി ഉണ്ടല്ലോ, അതുകൊണ്ട് നമ്മളതിൻ്റെ റേറ്റ് ഒന്നും തിരക്കിയില്ല. പിന്നെ തൊട്ട് താഴത്തെ അക്വേറിയത്തിലാണെങ്കിൽ കുറച്ച് കൂരുവാളകൾ ഇട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ ഇറിഡിസൺ ഷാർക്ക് എന്നൊക്കെ പറയും. ആൽബിനോ ഇറിഡിസൺ ഷാർക്കാണ് കേട്ടോ ഗൈസ്. ആ കൂട്ടത്തിൽ തന്നെ ഒരു സെവറോ ഉണ്ടായിരുന്നു കേട്ടോ. സെവറത്തിൻ്റെ തൊട്ടപ്പുറത്താണെങ്കിൽ നമ്മുടെ ആൽബിനോ ക്യാറ്റ് ഫിഷ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. വെള്ളമുഷി നമ്മുടെ ഇതിൻ്റെ ജൈൻ സൈസുള്ളതാണ്, നമ്മൾ വീഡിയോ ഒക്കെ ഇടാറുള്ളതാണ്. അതിപ്പോൾ സുഖമായിട്ടൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അതും നമ്മുടെ സ്പോട്ടഡ് ക്യാറ്റ് ഫിഷൊക്കെ കൂടി സുഖമായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ തിരക്കിയില്ല, എൺപത് രൂപ തന്നെ ആയിരിക്കും. കാരണം ഇവിടുത്തെ പാണ്ട ക്യാറ്റ് ഫിഷിന് ഇവർ എൺപത് രൂപക്കാണ് കൊടുക്കുന്നത്. സോ ഇതിന് എൺപത് രൂപ തന്നെ ആയിരിക്കും തോന്നുന്നു. ഇനി എനിക്ക് ക്യൂട്ടായിട്ട് തോന്നിയത് ഈ കാണുന്ന ഒറാണ്ട ഗോൾഡ് ഫിഷാണ് കേട്ടോ ഗൈസ്. ഇതിൻ്റെ തലയിലെ ഹമ്പാണ് എനിക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത്. ഈ വാലൻറ്റൈൻസ് ഡേ ഒക്കെ വരികയല്ലേ, നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ലതും വാങ്ങിക്കൊടുക്കണമെങ്കിൽ ഇത് വാങ്ങിക്കൊടുത്തോ. ജീവനുള്ളവർക്ക് മാത്രം ചെയ്യാൻ കഴിവുള്ളതാണല്ലോ പ്രണയം. അപ്പോൾ പ്രണയിക്കുന്നവർക്ക് ജീവനുള്ള ഒരു ഗിഫ്റ്റ് കൊടുത്തൂടെ. പിന്നെ കുറച്ച് ഏഞ്ചൽസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. നല്ല ക്യൂട്ടായിട്ടുള്ള ഏഞ്ചൽസ് ആയിരുന്നു. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു ഐറ്റത്തിനാണ് വാങ്ങിയത്. നമ്മുടെ മലബാർ സ്നേക്ക് ഹെഡ്, പുലിവാഹ എന്നൊക്കെ പറയും. അപ്പോൾ കുറച്ച് കുഞ്ഞുങ്ങൾ ഇവിടെ അവൈലബിൾ ആയിരുന്നു. ഇത് നന്നായിട്ട് ഫീഡ് എടുക്കുന്ന പോലെ തോന്നി. അതായത് നല്ല രീതിയിൽ ആക്റ്റീവ് ആയിരുന്നു. ഇപ്പോൾ ചില കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ മലബാർ സ്നേക്ക് ഹെഡ് എന്നൊക്കെ ശോഷിച്ചിട്ട് എന്തായിരുന്നു മുകളിലൊക്കെ ചുമ്മാ ഇങ്ങനെ ബോട്ട് പൊങ്ങിക്കിടക്കുന്ന പോലെ പൊങ്ങിക്കിടക്കും. അതിനൊന്നും വാങ്ങരുത്. മീൻ ആക്റ്റീവ് ആണെങ്കിൽ മാത്രമേ നിങ്ങൾ വാങ്ങാവുള്ളൂ കേട്ടോ ഗൈസ്. ആക്റ്റീവ് അല്ലാത്ത മീനുകളൊക്കെ വാങ്ങിയാൽ മുട്ടൻ പണി കിട്ടും. അപ്പോൾ ആ മലബാർ സ്നേക്ക് ഹെഡ് നമ്മൾ രണ്ടെണ്ണത്തിന് പൊതിഞ്ഞു. പെർ പീസ് എന്ന് പറയാൻ നേരത്ത് എൺപത് രൂപയാണ് കേട്ടോ വരുന്നത്. അതായത് നൂറ്ററുപത് രൂപയായി രണ്ടും കൂടെ. വേറെയും കുറേ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. ഗപ്പി, പ്ലാറ്റി, ഫൈറ്റർ, ചെറിയ ഓസ്കാർസ്, എന്തായിരുന്നു സക്കേഴ്സ്, കാർപ്പ്, അതൊക്കെ നമ്മളെപ്പോഴും കാണുന്നതല്ലേ, അതുകൊണ്ട് നമ്മൾ അതിനൊന്നും കാണിക്കുന്നില്ല. പല ടൈപ്പ് ഗോൾഡ് ഫിഷൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇത്തവണത്തേക്ക് ഈ രണ്ട് മോൺസ്റ്ററിനാണ് വാങ്ങുന്നത്. നമ്മൾ മുൻപ് ഇതിനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ടൈമിലൊക്കെ ഇത് ചത്തുപോവുകയാണ് ചെയ്തത്. അതായത് ഇവന്മാരെന്ന് പറയാൻ നേരത്ത് ഭയങ്കര പിക്കി ഈറ്റേഴ്സാണ്. അതായത് എല്ലാം ഒന്നും കഴിക്കത്തില്ല. ഇവന്മാർ ലൈഫ് ഫീഡ് എടുക്കാന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ചില സമയത്ത് ലൈഫ് ഫീഡ് മാത്രമേ എടുക്കത്തുള്ളൂ. ഓരോന്നിനും ഓരോ സ്വഭാവമായിരിക്കും. എൻ്റെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്നത് കക്കാറച്ചി, തവളയുടെ കുഞ്ഞ്, അങ്ങനെ പല പല ഐറ്റം കഴിക്കും. രണ്ടാമത് വന്ന ബാച്ചെന്ന് പറയാൻ നേരത്ത് കക്കാറച്ചി, തവളയുടെ കുഞ്ഞ്, ഈ രണ്ട് ഐറ്റം കഴിക്കത്തില്ല. വല്ല വിട്ടിലും പാറ്റ അതൊക്കെ മാത്രമേ തിന്നത്തുള്ളൂ. ഇപ്പോൾ മൂന്നാമത്തെ ബാച്ചാണ് നമ്മളീ വാങ്ങാൻ പോണത്.
അപ്പോൾ ഇതിന് കടയിൽ ചോദിച്ചപ്പോഴത്തേക്ക് ഈ വക ഫുഡ് ഇതെന്തോ ഉണക്കച്ചെമ്മീൻ പൊടിച്ചാണ്, എന്തോ പേരും പറഞ്ഞു, പ്രിങ്കിൾസാ, ആ എനിക്കറിയത്തില്ല, അതൊക്കെ കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതുകൂടാണ്ട് ചെമ്മീനും എന്തായിരുന്നു ലൈഫ് ഫീഡായിട്ടുള്ള ഗപ്പി അതും ഇതൊക്കെ കൊടുക്കുമെന്ന് പറഞ്ഞു. ആ അപ്പോൾ നമ്മൾ രണ്ടെണ്ണത്തിനെ പോതിനായിട്ട് വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. നമ്മളിനി എന്ത് കൊടുക്കുമെന്ന് വീട്ടിൽ പോയിട്ട് തീരുമാനിക്കാം. അപ്പോൾ പോണ വഴി നമ്മുടെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ കയറിയപ്പോഴത്തേക്ക് ഒന്ന് രണ്ട് തത്തകളെ കണ്ടു കേട്ടോ ഗൈസ്. ഇതിൻ്റെ പേരൊന്നും നമുക്കറിയത്തില്ല, കണ്ടപ്പോൾ നിങ്ങളോട് കാണിക്കാൻ തോന്നി. അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Bye bye.